Hey guys, welcome to a പുതിയ വ്ളോഗ്. ഇന്ന് എന്ത് വാവല്ലേ സാർ? ഇന്ന് കർക്കിടക വാവാണ് ഗൈസ്. അപ്പൊ രാവിലെ അമ്മ നമുക്ക് ഇഡ്ഡലിയൊക്കെ തന്നെ. ഇനി ഉച്ചയ്ക്ക് സദ്യയാണ്. അപ്പൊ സദ്യയുടെ പായസം വെക്കാനുള്ള അടി അടുക്കള നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സദ്യ വെച്ചു കൊടുത്തിട്ട് പിന്നെ സദ്യ കഴിക്കണം. അമ്മ, ഇതെന്തമ്മ പഞ്ചസാര കടേ?
മോനെ, അതിൽ കിടന്ന പഞ്ചസാര ഇത്രയും ആവശ്യമില്ലായിരുന്നു.
ഏതി കിടന്നമ്മ? ആണോ?
ആ വെർമസിലിയിൽ കിടന്നു.
സെറ്റായ?
ഞാൻ അത്രയും ഇട്ടില്ല. എനിക്ക്
നീ എന്തിട്ടാ എവിടെ നിന്ന് പറക്കി തിന്നോണ്ടിരിക്കണത്? അണ്ടിപ്പരിപ്പാ? അണ്ടിപ്പരിപ്പ് ഇത്ര ഉണ്ടായിരുന്നോളാ അമ്മ?
അച്ഛൻ കണ്ടെങ്കിൽ ഇപ്പൊ മൊത്തം പോയണം നിങ്ങൾ.
അല്ല, അമ്മ അവളും മാറ്റി തിന്നമ്മ.
ഞാൻ കുറച്ചേ എടുത്തോ.
അമ്മ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണപ്പോ ഞാൻ ഇവിടെ നിന്ന് 4 അണ്ടിപ്പരിപ്പ് തിന്നണുണ്ട്. ഇലവെട്ടൽ മഹാമഹത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊരു ഭംഗി. അത്
അങ്ങനെ പിടിച്ചു കീറിപ്പോവും.
അയ്യോ,
ഇങ്ങനെ പിടിച്ചു താങ്ങിട്ട്
ഇല പിടിക്കാൻ ശാസ്ത്രമുണ്ട് പെണ്ണെ.
കീറിപ്പോവും.
ഓക്കെ ഗൈസ്, വാവായിട്ട് നല്ല ഒന്നാന്തരം വിഭവസമൃദ്ധമായ തിരുവനന്തപുരം സദ്യ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കുഞ്ഞു സദ്യ അല്ലേ അമ്മ? കഴിക്കട്ടെ. ഓക്കെ, ഇതൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഞാൻ വരാം.